ബഹുമാനമുള്ളവരെ, നമ്മുടെ ഉമർ ഫൈസി ഉസ്താദ് പറഞ്ഞ ഒരു തെറ്റായ ഒരു കാര്യം എന്താണെന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? ഒന്നും പറഞ്ഞിട്ടില്ല അദ്ദേഹം. അദ്ദേഹം എന്താ പറഞ്ഞത്? നമ്മുടെ പാരമ്പര്യം എന്തായിരുന്നു? ബാഫക്കി തങ്ങളും പൂക്കോയ തങ്ങളും മുതൽ ഇൻ നമ്മുടെ അവസാനത്തെ ഹൈദരലി തങ്ങൾ വരെ ഉണ്ടായിരുന്ന സമയത്തുണ്ടായിരുന്ന പാരമ്പര്യം, muslim league എന്ന പാർട്ടിയുടെ നേതൃത്വത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ അവരൊക്കെ മതസംഘടനയിലെ വലിയ വലിയ സ്ഥാനങ്ങൾ വഹിച്ചിരുന്ന ആൾക്കാരാണ്. ഈ മതസംഘടന എന്ന് പറയുന്നത് അള്ളാഹുവിന്റെ റസൂലിന്റെ പ്രവാചകന്റെ ആ ഒരു ചര്യ പരിപൂർണമായി പിൻപറ്റിക്കൊണ്ടുവരുന്ന അഹ്ലുസുന്നത്ത് വൽ ജമാഅത്ത് എന്ന് പറയുന്ന സമസ്തയുടെ വിശ്വാസമാണ്. ആ വിശ്വാസം ഉൾക്കൊണ്ടുകൊണ്ട് അതിന് മുൻ മുൻഗണന നൽകിക്കൊണ്ടാണ് അവരൊക്കെ പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. അതാണ് പിന്നെ സമസ്തയുടെ പാരമ്പര്യം, പൈതൃകം, മാതൃക. അങ്ങനെയാണോ ഇപ്പോഴത്തെ തങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്? നമ്മൾ അങ്ങനെ പറയേണ്ട ഒരു ഖേദകരമായ ഒരു അവസ്ഥയാണ്. അങ്ങനെ പറയിപ്പിക്കുകയാണ്. അങ്ങനെയാണോ ചെയ്തുകൊണ്ടിരിക്കുന്നത് സാദിഖ് അലി തങ്ങൾ? അല്ലല്ലോ. സമസ്തയുടെ തീരുമാനങ്ങൾക്ക് പലപ്പോഴും കാറ്റിൽ പറത്തിക്കൊണ്ടാണ് അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ. സി സി ഐ സി വിഷയത്തിലായിക്കോട്ടെ, അങ്ങനെ പല വിഷയങ്ങളിലും അങ്ങനെ തന്നെ. ജാഥയുടെ കാര്യം പറഞ്ഞു. ജാഥയുടെ കാര്യം നമ്മളെല്ലാവരും കണ്ടതാണ്. രണ്ടുപേർക്കും ടിക്കറ്റ് എടുത്ത് കൊടുത്തിട്ട് ഖാദർ മൊയ്തീൻ സാഹിബിനും അതേപോലെ തന്നെ സാദി ഇവർക്ക് മറ്റേ ബസലി തങ്ങൾക്ക് ടിക്കറ്റ് എടുത്ത് കൊടുത്തതിന് ശേഷം അവർ ആ ടിക്കറ്റ് വരാതിരിക്കുക, ജാഥയിൽ പങ്കെടുക്കാതിരിക്കുക, ഇതൊക്കെ വളരെ മോശമല്ലേ? സുന്നത്ത് ജമാഅത്തിന് ഇത്ര മോശമാക്കിക്കാന്നൊക്കെ നമ്മൾ sunni വിശ്വാസികളായിരിക്കുന്ന ബഹുഭൂരിപക്ഷം sunni sunni വിശ്വാസം കൊണ്ട് വളർന്ന സംഘടന മുസ്ലിം പാർട്ടിയാണ് muslim league. ബാഫക്കിത്ത പോക്കർ സാഹിബിന്റെ കാലഘട്ടത്തിൽ പോക്കർ സാഹിബ് കോൺഗ്രസ് ആയിരുന്ന സമയത്ത് തന്നെ, ലീഗ് ലീഗായിരുന്ന സമയത്ത് തന്നെ കോൺഗ്രസിലുണ്ടായിരുന്ന ബാഫക്കി തങ്ങളും പൂക്കോയത്തങ്ങളൊക്കെ ലീഗിൽ വന്നത് കൊണ്ടാണ് ഈ ലീഗ് ക്ലച്ച് പിടിച്ചതും ലീഗ് എന്നൊരു പാർട്ടി വളർന്ന് പന്തലിച്ചതും. അത് കാരണത്താണ് ബാഫക്കി തങ്ങളുടെയും പൂക്കോയത്തങ്ങളുടെയും വിശ്വാ പിന്നിൽ വിശ്വസിച്ചിരുന്ന സുന്നികളായിരിക്കുന്ന sunni മതവിശ്വാസത്തിലുണ്ടായിരുന്ന വിശ്വസിച്ചിരുന്ന ആൾക്കാരാണ് ലീഗിനെ വളർത്തിയത്. അതുകൊണ്ടാണ് ലീഗ് ഇന്നിങ്ങനെ പടർന്നു പന്തലിച്ചത്. അതിൽപ്പെട്ട ആൾക്കാരൊക്കെ തന്നെ ഞങ്ങളൊക്കെ കുടുംബങ്ങൾ അതിലൊക്കെ അന്നും ഇന്നും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. ഇന്നും ലീഗിൽ പ്രവർത്തി വിശ്വസിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. ഞങ്ങൾക്ക് ലീഗിനോട് യാതൊരു ഒരിക്കലും ലീഗിൽ നിന്നും മാറുകയുമില്ല. ലീഗിൽ കയറിയിട്ട് ഇത്തിക്കണ്ണികളെ പറിച്ചു വലിച്ചെറിയുക എന്നുള്ളത് ലക്ഷ്യമാണ് ഞങ്ങൾക്ക്. അത് ശുദ്ധീകരിക്കുക തീർച്ചയായിട്ടും. എന്നല്ലാതെ മുസ്ലിം ലീഗിൽ വന്ന് മാറിയിട്ട് നിങ്ങൾ ഒന്ന് പറഞ്ഞാൽ രണ്ടാമതിന് നിങ്ങൾ മാർക്സിസ്റ്റ് പാർട്ടിന്നോ അതല്ലെങ്കിൽ ഒരു എ പിക്കാരെന്നൊന്നും പറഞ്ഞാലൊന്നും മാറുന്ന ആൾക്കാരൊന്നുമില്ല ഞങ്ങളാരും. അങ്ങനെ മാറാനും പറ്റില്ല. കാരണം ആ പാർട്ടിനെ ഒരു വളർത്തിയെടുത്ത് നട്ട് വളർത്തി പന്തലിപ്പിച്ച് അതിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്ത് സ്ട്രോങ് ആയിട്ട് അതിൻ്റെ കൂടെ നിന്ന ആൾക്കാർ എന്നുള്ള നിലക്ക് തീർച്ചയായിട്ടും ഞങ്ങൾക്കത് ഞങ്ങൾക്കതിനെ ഒഴിവാക്കാൻ പറ്റില്ല. അതോടൊപ്പം ഉമർ ഫൈസി ഉസ്താദ് പറയുന്ന കാര്യങ്ങൾ വളരെ സത്യമാണ്. ഉമർ ഫൈസി ഉസ്താദിന്റെ സുന്നത്ത് ജമാഅത്ത് സുന്നികൾക്ക് വേണ്ടിയിട്ടാണ് അദ്ദേഹം സംസാരിക്കുന്നത്. അദ്ദേഹത്തിന് യാതൊരു പ്രത്യേക താല്പര്യമില്ല. അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ വിഷയങ്ങൾ, വ്യക്തിപരമായിട്ട് അദ്ദേഹം എന്താണെന്ന് ഞങ്ങൾ അന്വേഷിക്കും. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം സുന്നിയാണ്. വ്യക്തിപരമായി എവിടെയെങ്കിലും ഒരു വണ്ടിക്കാരായിട്ട് മണൽ മാഫിയനോട് എന്തോ സംസാരിച്ച് ഇങ്ങനെ കുറെ വിഷയങ്ങളൊക്കെ ഇതിലെടുത്തിട്ടുണ്ട്. ഏതോ ഒരു പിന്നെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ സ്റ്റേജിൽ പോയി അയാൾ പ്രസംഗിച്ചു എന്നൊക്കെ പറയും, ഉസ്താദ് പ്രസംഗിച്ചു. അങ്ങനെ എത്ര മാർക്സിസ്റ്റ് പാർട്ടിയുടെ സ്റ്റേജിൽ എന്തെല്ലാം പരിപാടികൾ മറ്റുള്ള ആൾക്കാർ പ്രസംഗിക്കുന്നു, അതൊക്കെ ഇവിടെ ആരും എടുത്ത് പറയില്ല.
അതുകൊണ്ട് അദ്ദേഹം മാർക്സിസ്റ്റുകാരനാവോ? അദ്ദേഹം തന്നെ സ്വന്തം പറഞ്ഞു, ഞാൻ എൻ്റെ നാട്ടിൽ ചന്ദ്രിക പേപ്പർ വരുത്തുന്ന ഒരാളുണ്ട് ഞാനുള്ളൂ, ചന്ദ്രിക പേപ്പർ ഞങ്ങളെ നാട്ടിൽ വരുത്തുന്ന ഒരു ലീഗുകാരുണ്ടെങ്കിൽ ഞാനേ ഉള്ളൂ ഇപ്പോഴും എന്നും കൂടി അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുക. ഇപ്പോഴും എൻ്റെ വീട്ടിൽ ചന്ദ്രിക പേപ്പർ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, സിറാജ് ഉണ്ട്, അത് എല്ലാ എല്ലാ പേപ്പറും ഉണ്ടെന്ന് പറഞ്ഞു. ചന്ദ്രിക പേപ്പറും ഞാൻ വരുത്തിക്കൊണ്ട് എൻ്റെ ഞാനൊരു മുസ്ലിം വിശ്വാസിയാണ് അദ്ദേഹം തന്നെ തുറന്നു പറയുന്നു. ഞാനും അതേപോലെ അങ്ങനെ ഞങ്ങളൊക്കെ മുസ്ലിം വിശ്വാസികളാണ്. പക്ഷെ സത്യം ഞങ്ങൾ പറയും. സുന്നത്ത് ജമാഅത്തിന് വേണ്ടി, sunniക്ക് വേണ്ടി, ഞങ്ങളൊക്കെ സുന്നികളാണ്, sunniക്ക് വേണ്ടി വിശ്വാസത്തോടെ ജീവിക്കുന്ന ആൾക്കാരാണ്. തീർച്ചയായിട്ടും ഞങ്ങളെ ഞങ്ങളെ വിശ്വാസം പരിഗണിച്ചുകൊണ്ടും ഞങ്ങളെ ആദർശം പരിഗണിച്ചുകൊണ്ടും മാത്രമേ ഞങ്ങൾ ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അതിനെതിരെ വരുന്ന അതിന് ഏതൊരു ഒരു ഇരുട്ടിന്റെ ശക്തികൾ, ജമാഅത്തെ ഇസ്ലാമി, മുജാഹിദ് പോലത്തെ ദുശക്തികളെ ഞങ്ങൾ തീർച്ചയായിട്ടും ഞങ്ങൾ അതിന് ശക്തമായവരോട് നേരിടും, ശക്തമായ അവർക്കെതിരെ പ്രതികരിക്കും. അതിൽ യാതൊരു സംശയവുമില്ല. ഞങ്ങളെ വിശ്വാസമാണ് ഞങ്ങൾക്ക് വലുത്. ഇവിടെ ഈ മതരാഷ്ട്രവാദങ്ങളും അതുപോലത്തെ പിന്നെ ഇത് ജിഹാദി വാദങ്ങളൊക്കെ ഒന്നും നടക്കുന്ന കാര്യമില്ല. നമ്മൾ ജീവിക്കുന്ന രാജ്യത്തിനോട് കൂറ്, നമ്മുടെ ഇസ്ലാമിന്റെ രാജ്യസ്നേഹം ഈ ഈമാന്റെ ഭാഗമല്ലേ, നമ്മുടെ വിശ്വാസത്തിന്റെ ഭാഗമല്ലേ നമ്മൾ ജീവിക്കുന്ന രാജ്യത്തെ സ്നേഹിക്കൽ. അവിടെ മതരാഷ്ട്രവാദം നടത്താനും അതുപോലെ തന്നെ ഭീകരവാദം തീവ്രവാദത്തിനൊക്കെ എതിരായിട്ട് നീങ്ങലാണ് ഞങ്ങളെ ചിന്ത, ഞങ്ങളെ വിശ്വാസം. അതിന്റെ സംശയം? അതിനെ ജിഫ്രി മുത്തുക്കോയ thangal ഇതുവരെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്, അതിനെ ഉമർ ഫൈസി ഉസ്താദ് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്, അതിനെ സത്താർ പന്തലൂർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഹക്കീം ഫൈസി എതിരായിട്ടുള്ള പറയാനുള്ള കാരണങ്ങളൊക്കെ തന്നെയാണ്. ബഹുമാനമുള്ളവരെ, നമ്മുടെ ഉമർ ഫൈസി ഉസ്താദ് പറഞ്ഞ ഒരു തെറ്റായ ഒരു കാര്യം എന്താണെന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? ഒന്നും പറഞ്ഞിട്ടില്ല അദ്ദേഹം. അദ്ദേഹം എന്താ പറഞ്ഞത്? നമ്മുടെ പാരമ്പര്യം എന്തായിരുന്നു? ബാഫക്കി തങ്ങളും പൂക്കോയ തങ്ങളും മുതൽ ഇന്ന് നമ്മുടെ അവസാനത്തെ ഹൈദരലി thangal വരെ ഉണ്ടായിരുന്ന സമയത്തുണ്ടായിരുന്ന പാരമ്പര്യം, muslim league എന്ന പാർട്ടിയുടെ നേതൃത്വത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ അവരൊക്കെ മതസംഘടനയിലെ വലിയ വലിയ സ്ഥാനം